നരേന്ദ്രമോദിയുടെ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവച്ച പിണറായി വിജയന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെ വലിയ തിരിച്ചടിയാണ് നൽകിയത്. പക്ഷേ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിക്ക് ഒരൊറ്റ ഉദ്ദേശം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. താൻ സ്വയം തകർന്ന് തരിപ്പണമായാലും കേന്ദ്രത്തിലെ R S S B J P ഏമാന്മാരെ ഒരു കാരണവശാലും ഈ വിഷയത്തിൽ ദേഷ്യപ്പെടുത്താനോ നിരാശപ്പെടുത്താനോ പാടില്ല എന്നുള്ളത്. അവർ മുഖം തിരിച്ചാൽ കൂട്ടത്തോടെ അകത്തു പോകും എന്നുള്ളത് ഉറപ്പാണ്. അതാണ് പി എം ശ്രീ പദ്ധതിയിൽ മുഖ്യന്റെ നെട്ടോട്ടം നമ്മൾ കണ്ടത്. അവസാനം സി പി ഐക്ക് വഴങ്ങിയെങ്കിലും പിണറായിയും കേരളത്തിലെ സി പി എമ്മും ചെയ്ത വലിയൊരു നന്ദികേടുണ്ട്. അതായത് സി പി എമ്മിനുമുണ്ട് ഒരു കേന്ദ്ര കമ്മിറ്റി. സി പി ഐക്ക് വഴങ്ങുമ്പോഴും സി പി എമ്മിൻ്റെ കേന്ദ്ര നേതൃത്വത്തെ ഒരു പുല്ലുവില പോലും കൽപ്പിച്ചിട്ടില്ല ഈ പിണറായിയും സംഘവും എന്നുള്ളതാണ്. കാരണം പിണറായി വെറും ഒരു ദാസ്യനായി കാണുന്ന എം എ ബേബിയാണ് ഇന്ന് അഖിലേന്ത്യാ സെക്രട്ടറി എന്നുള്ളത്. എ കെ ജി മന്ദിരം ഉദ്ഘാടനം ചെയ്യുമ്പോൾ പിന്നിൽ നിർത്തി അപമാനിച്ചതും നമ്മൾ കണ്ടതാണ്. എന്നാൽ ഇപ്പോൾ തോറ്റു തൊപ്പിയിട്ട പിണറായി വിജയനെ വെറുതെ വിടാൻ എം എ ബേബിയും തയ്യാറല്ല എന്നുള്ളതിൻ്റെ സൂചന അദ്ദേഹം നൽകിക്കഴിഞ്ഞു. മുന്നണിയിൽ ചർച്ച ചെയ്യാതെ ഈ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവച്ചത് ശരിയായില്ല എന്നും മുന്നണിയിൽ ചർച്ച ചെയ്യും മുൻപേ തന്നെ ഒപ്പിടേണ്ട ഒരു സാഹചര്യം അത് ഒഴിവാക്കേണ്ടതായിരുന്നുവെന്നാണ് എം എ ബേബി തുറന്നടിച്ചത്. എല്ലാവർക്കും വ്യക്തത വരുത്തുന്ന രീതിയിലാകണമായിരുന്നു ഈ നീക്കമെന്നും ഇത് വളരെ മോശമായി പോയെന്നുമാണ് എം എ ബേബി പൊട്ടിത്തെറിച്ചത് പിണറായി വിജയനെതിരെ. പോളിറ്റ് ബ്യൂറോയ്ക്കും ദേശീയ നേതൃത്വത്തിനും എന്തെങ്കിലും ചെലവിൻ്റെ പണമൊക്കെ കൊടുത്തുവിടുന്നത് പിണറായി വിജയനാണെങ്കിലും ഈ വിഷയത്തിൽ തന്നെ അപമാനിച്ചു വിട്ട പിണറായി വിജയൻ എന്ന നേതാവിനെ അംഗീകരിക്കില്ലെന്ന സൂചനയാണ് എം എ ബേബി നൽകിയിരിക്കുന്നത്. ഈ വിഷയത്തിൽ ഒരു പോസ്റ്റ്മോർട്ടം നടത്തുകയോ കേന്ദ്ര കമ്മിറ്റി വിഷയം പരിശോധിക്കുകയോ ചെയ്യില്ല എന്നുറപ്പു നൽകിയ എം എ ബേബി തനിക്കുണ്ടായ അപമാനത്തെ മറക്കാൻ ശ്രമിക്കുകയാണ്. രാജ്യം മുഴുവൻ ഓടി നടന്ന് ബി ജെ പിക്കും സംഘപരിവാറിനെതിരെയും പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയെയും അതിൻ്റെ സെക്രട്ടറിയെയും ഇങ്ങനെ അപമാനിച്ചുകൊണ്ട് കേരളത്തിലെ സി പി എമ്മിനെ ആർ എസ് എസിൻ്റെ കാൽക്കീഴിൽ കൊണ്ടുപോയി കെട്ടിയ പിണറായി വിജയൻ തന്നെയായിരിക്കും ഇനി തൻ്റെ ലക്ഷ്യമെന്ന സൂചനയാണ് എം എ ബേബി നൽകിയിരിക്കുന്നത്. യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരെ എല്ലാം ഒപ്പം കൂട്ടി പിണറായിക്കെതിരെ ചരട് വലിക്കാനാണ് ബേബിയുടെ നീക്കം. അതാണ് പി എം ശ്രീ ഏറ്റവും കത്തി നിൽക്കുന്ന സമയത്ത് ആലപ്പുഴയിൽ പോയി പിണറായിയുടെ ഏറ്റവും വലിയ ശത്രുവായി മാറിയിരിക്കുന്ന ജി സുധാകരനെ ബേബി കണ്ടത്. അങ്ങനെ പാർട്ടിക്കുള്ളിലെ പിണറായി വിരുദ്ധരെ ഏകോപിപ്പിക്കുകയാണ് ബേബി സഖാവ്.
പി എം ശ്രീ കരാറിൽ ഒപ്പിട്ട ധാരണാപത്രം മരവിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കേന്ദ്രത്തിന് സംസ്ഥാനം കത്ത് നൽകിയെങ്കിലും അത് മരവിപ്പിക്കാനൊന്നും പോകുന്നില്ല എന്നും ആർ എസ് എസിന്റെ പാഠ്യപദ്ധതി തന്നെ കേരളത്തിൽ വരുമെന്നും ബേബിക്ക് നന്നായി അറിയാം. ഇത് കുറച്ചു കാലത്തെ ഇടവേള മാത്രമാണ്. അതിൻ്റെ പേരിൽ പിണറായിയെ വീണ്ടും പ്രതിസന്ധിയിലാക്കാൻ തന്നെയാണ് പിണറായി വിരുദ്ധ ടീമിന്റെ നീക്കം. ഇനിയുള്ള ദിവസങ്ങളിൽ പിണറായി വിജയനെ ഉപ്പും ചോറും തിന്ന് വാലാട്ടുന്നവരെയെല്ലാം മാറ്റി നിർത്തി യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് ആശയമുള്ളവരെ ഒന്നിച്ചു ചേർക്കാനുള്ള നീക്കമാണ് കേരളത്തിൽ നടക്കാൻ പോകുന്നത്. ഒരു പക്ഷേ പിണറായി വിജയനെ മുന്നിൽ നിർത്താതെ തെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള ഒരു നിർദ്ദേശവും ദേശീയ നേതൃത്വം നൽകിയാലും അത്ഭുതപ്പെടാനില്ല.